ലീഗ് വാങ്ങിയ അതല്ല, നിങ്ങളുടെ പണം എവിടെ?
കോൺഗ്രസിന്റെ പട്ടിക ചോദിച്ചത്
ശരി, ശരി ശരി ശരി, ഓക്കെ ഓക്കെ.
നിങ്ങളുടെ പണം എവിടെ? പണം എവിടെ?
ശ്രീ എ റഹീം, ഇതുവരെ ഒരു മാതൃകാ ഭവനം പോലും പൂർത്തിയായിട്ടില്ല. ഒരു വർഷമായിട്ട് ഈ ദുരിതബാധിതരൊക്കെ വാടക വീടുകളിൽ കഴിയുകയാണ്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ഏറ്റവും ഒടുവിൽ സർക്കാരിന്റെ റവന്യൂ മന്ത്രി അവിടെ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞ അവലോകന യോഗത്തിന് ശേഷം പറഞ്ഞത് 41 വീടുകളുടെ തറ പൂർത്തിയായിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
അപ്പൊ 41 വീടുകളുടെ തറയേ ആയിട്ടുള്ളൂ ഈ ഒരു കൊല്ലമായിട്ടും.
ഒറ്റ ഉത്തരേ ഉള്ളൂ, ഇതെന്തിയാണ് ഇവിടെ എങ്ങനെയാണ്?
ഇവിടെ പ്രശ്നം എന്താണ്? നിങ്ങളുടെ ചർച്ച എന്താണ്? വയനാട്ടിലെ ദുരിതബാധിതർക്ക് വേണ്ടിയിട്ട് സർക്കാരിൻ്റെ മിഷനറി എന്തെല്ലാം ചെയ്തു, എന്തെല്ലാം ചെയ്തില്ല എന്നതാണോ ചർച്ച?
അയാൾ എന്താ പറയുന്നേ?
എനിക്കറിയാം.
സർക്കാർ ചെയ്യാനുള്ളതെല്ലാം സർക്കാർ ശരിയായ നിലയിൽ ചെയ്യുന്നുണ്ട്.
ആണോ?
ഇപ്പൊ കർണാടക സർക്കാരുമായി ബന്ധപ്പെട്ടെല്ലാം നിങ്ങൾ പറഞ്ഞ കാര്യം കഴിഞ്ഞ ദിവസം എംപിമാരുടെ കോൺഫറൻസിൽ ചർച്ച ഉയർന്നു വരികയും മുഖ്യമന്ത്രി തന്നെ വിശദീകരമായി വളരെ വിശദീകരിച്ച് സംബന്ധിച്ച് മറുപടി തൃപ്തികരമായി പറയുകയും ചെയ്തു. അതെല്ലാം വളരെ വ്യക്തമാണ്.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
നിങ്ങൾ ഈ പറയുന്ന അത്തരം കാര്യങ്ങളിൽ ഒരുപാട് അവ്യക്തതയും നിങ്ങളുടെ വിദണ്ഡവാദങ്ങൾ ഉയർത്തുകയും ചെയ്യുന്നതാണ്. നിങ്ങൾ ഡിഫൻസിലാകുമ്പോൾ നിങ്ങൾ ഞങ്ങളല്ല അവരാണ് കുഴപ്പം എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നതാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ല. പിന്നെ
ഇവിടുത്തെ പ്രശ്നം അതല്ല. ഇവിടുത്തെ പ്രശ്നം പ്രഖ്യാപിച്ച അതിന്റെ പേരിൽ ജനങ്ങളിൽ നിന്ന് പണപ്പിരിവ് നടത്തിയ സംഘടനകൾ ആ പണം എവിടെ കൊണ്ട് കളഞ്ഞു, എവിടെ പുട്ടടിച്ചു?
പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ?
ആ ചോദ്യത്തിന്റെ മുമ്പിൽ നിന്ന് നിങ്ങൾ ഉത്തരം പറയാതെ മാറിപ്പോകരുത്.
നീ നിന്റെ പണി നോക്ക്.
നിങ്ങൾ മനസ്സിലാക്കണം, അവിടെ ആ ദുരന്തമുണ്ടായ സന്ദർഭത്തിൽ ആദ്യം അവിടേക്ക് രാത്രിയിൽ ഓടിയെത്തുന്ന ഒരാൾ ഡിവൈഎഫ്ഐയുടെ ഇപ്പോഴത്തെ അവിടെ ജില്ലാ സെക്രട്ടറി സഖാവ് ഫ്രാൻസിസ് അന്ന് ജില്ലാ പ്രസിഡന്റാണ്.
അതിനൊന്നും ഇല്ലേ?
ഡിവൈഎഫ്ഐ അവിടെ ഞങ്ങൾ ഒരാലോചന നടത്തി. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറിയും പ്രസിഡന്റും മാധ്യമങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ 25 വീടുകൾ നിർമ്മിച്ചു നൽകും.
വെറും വാഗ്ദാനം കിട്ടുകയില്ല.
ഞങ്ങളത് പ്രഖ്യാപിച്ച ഉടനെ പിറ്റേ ദിവസം യൂത്ത് കോൺഗ്രസ് പറഞ്ഞു, ഞങ്ങളെന്നാൽ 30 വീട് വെച്ച് നൽകും.
അത് 100% ഗ്യാരണ്ടി.
ഞങ്ങൾ 25 വീട് വെച്ചു നൽകാനുള്ള പണപ്പിരിവിന് വേണ്ടി ജനങ്ങളെ സമീപിച്ചു.
മാധവേട്ടാ, കടവേ അടച്ചോ. എന്താ ആ NSPക്കാർ പിരിവിനിറങ്ങിയിരിക്കുക.
എന്റെ ഭഗവാനെ ചതിച്ചോ?
1000-ഉം 10,000 ഒക്കെ ചോദിക്കുന്നത്. കൊടുക്കാഞ്ഞാലോ തെറിവിളിയും ജീവൻ വേണി ഓടിക്കും.
ഞങ്ങളുടെ എല്ലാ ജില്ലാ കമ്മിറ്റികളും ഇതിനു വേണ്ടി പ്രവർത്തനം സജ്ജമാക്കി.
സെയിൽ ടാക്സ് കൊണ്ട് ഈ കട റെഡി ആക്കും.
500 രൂപയിൽ കൂടുതൽ എങ്ങനെയാ?
മരിയ കാശെടുക്കണോ? റെസീറ്റ് എഴുതി പകുതി എഴുതി സാറിന് എഴുതണ്ട. ഇവൻ ലേശം ഒരു അഹങ്കാരം.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു രൂപ റെസീപ്റ്റ് ഇല്ലാതെ ഞങ്ങൾ പിരിച്ചത് ആക്രി പറക്കിയും അധ്വാനിച്ചും വിവിധ ചലഞ്ചുകൾ നടത്തിയും ഒക്കെയാണ്.
ഇത് താൻ പോയി വല്ല സ്കൂൾ മാഷന്മാരോടും പറ, ചിലപ്പോ അവർ വിശ്വസിച്ചോളൂ.
ഈ പ്രവർത്തന മാതൃകയിലൂടെ 25 വീടിന് ലക്ഷ്യം വെച്ച് നീങ്ങിയ ഞങ്ങൾക്ക് കേരളം മനസ്സറിഞ്ഞു നൽകിയത് 20 കോടിയിലധികം രൂപയാണ്.
ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ജനങ്ങൾക്ക് DYFI എന്ന സംഘടനയിലുള്ള വിശ്വാസമാണ്.
ആലപ്പുഴയിൽ വയനാട് ദുരിതബാധിതർക്കായി ബിരിയാണി ചലഞ്ച് നടത്തി പണം തട്ടിയെടുത്തെന്ന പരാതിയിൽ ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ 3 CPM പ്രവർത്തകർക്കെതിരെ കേസെടുത്തു.
അടിപൊളി.
കായംകുളം പുതുപ്പള്ളി മുൻ ലോക്കൽ കമ്മിറ്റി അംഗം Sibi Sivarajan, Thattekad branch secretary Arun, DYFI മേഖലാ പ്രസിഡന്റ് അമൽ രാജ് എന്നിവർക്കെതിരെയാണ് കായംകുളം പോലീസ് കേസെടുത്തത്.
ഒരു ഭൂമി കണ്ടെത്താനുള്ള മാനേജ്മെന്റും ശേഷിയും കർമ്മ ഒരു ശേഷിയുമില്ലാത്തവരാണ് ഇവര് കേരളം ഭരിക്കാൻ പോകുന്നത്. പറ്റിയ ആൾക്കാർ എങ്ങനെയുണ്ട്? കേരളം ഏൽപ്പിക്കാൻ കൊള്ളാലോ.
അയ്യപ്പൻ ബിടായി അടിക്കുമെങ്കിലും അതെ ഈ പറഞ്ഞതൊക്കെ സത്യമാ മാസ്റ്ററെ. കേട്ടല്ലോ.
ഇപ്പൊ യഥാർത്ഥത്തിൽ കോൺഗ്രസ് വ്യക്തമാക്കേണ്ടത്, നിങ്ങൾ ഗുണഭോക്താക്കളുടെ ലിസ്റ്റ്, നിങ്ങൾ 100 വീടുകൾ വെച്ചു കൊടുക്കാനുള്ള ആളുകളുടെ പട്ടിക തയ്യാറാക്കിയിട്ടുണ്ടോ? ഇതൊന്ന് പറയണം.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
സർക്കാർ ദുരന്തബാധിതരുടെ പട്ടിക തയ്യാറാക്കി കഴിഞ്ഞോന്ന് മാത്രം അദ്ദേഹത്തോട് ചോദിച്ചാൽ.
അല്ല, അത് പിന്നെ എന്ത്?
അല്ല,
ഇല്ല, അന്തിമ പട്ടികയായിട്ടില്ല.
എന്താ ഉറക്കം വരുന്നു.
സർക്കാരിന്റെ അന്തിമ പട്ടികയായിട്ടില്ല. ആ അന്തിമ പട്ടികയിൽ ഉൾപ്പെടാതെ പോയ മനുഷ്യർക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം അവിടെ കൽപ്പറ്റയിൽ നടന്ന ഹിയറിംഗിൽ ആ പട്ടികയിൽ ഉൾപ്പെട്ടവർ പോലും ബഹിഷ്കരിച്ചു. കർണാടക സർക്കാർ കേരളത്തിന് പണം കൊടുക്കാം, വീട് പണിത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് 7 മാസമായിട്ടും സർക്കാരിന്റെ ഒരു കമ്മ്യൂണിക്കേഷൻ പോലും ഇല്ല എന്ന് കർണാടക ഗവൺമെന്റ് കേരള ഗവൺമെന്റിന് കത്തെഴുതേണ്ടി വന്നു.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
നിങ്ങളുടെ വാദം എന്താണ്? സർക്കാരിന്റെ അന്തിമ പട്ടിക ആകാത്തത് കൊണ്ടാണ് കോൺഗ്രസ് പൈസ പിരിക്കാത്തതെന്നാണോ? സർക്കാരിന്റെ അന്തിമ പട്ടിക ആകാത്തത് കൊണ്ടാണ് നിങ്ങൾ
ചോദിച്ചത്?
എന്ത് ഭ്രാന്താണ് ഇയാൾ പറയുന്നത്?
കോൺഗ്രസിന്റെ പട്ടികയായിട്ടുള്ള സർക്കാർ അന്തിമ
ലീഗ് വാങ്ങിയ അതല്ല, നിങ്ങളുടെ പണം എവിടെ?
കോൺഗ്രസിന്റെ പട്ടിക ചോദിച്ചത്
അത് ഉത്തരം പറ. അത് പറങ്ങട്.
ശരി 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 ശരി, ഓക്കെ ഓക്കെ.
പണം എവിടെ? പണം എവിടെ?
പട്ടികയായിട്ടില്ല. എന്നിട്ട് കോൺഗ്രസിന്റെ അന്വേഷിക്കാൻ നടക്കും.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
കേട്ടോ അഭിലാഷേ, ഒരു കുറുവാ സംഘത്തെ പോലെ
രാഷ്ട്രീയ പ്രത്യാരോപണങ്ങളാണ്.
പ്രളയത്തട്ടിപ്പിൽ എറണാകുളത്ത് കാക്കനാട് നിന്ന് കോടികൾ തട്ടിക്കൊണ്ടുപോയ
മനുഷ്യന്റെ മൃതശരീരങ്ങൾ കാണിച്ച് പണം വെട്ടിച്ചവരാണ് നിങ്ങൾ.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?